വേദഗിരി ധർമ്മശാസ്താ ക്ഷേത്രാങ്കണത്തിൽ പുണ്യം പൂങ്കാവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രത്തിന്റെയും പുണ്യതീർത്ഥച്ചിറയുടെയും പരിസരത്ത് ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിക്കുന്നതിനും നക്ഷത്രവനം നിർമ്മിക്കുന്നതിനുമാണ് തുടക്കമായത്. മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം പൂജാരി മോനിഷ് തടത്തിൽ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഭൂമിപൂജ നടത്തി. തുടർന്ന് നീറ്റ് എം ഡി എസിൽ ഒന്നാം റാങ്ക് നേടിയ ഡോക്ടർ അഞ്ജു ആൻ മാത്യു മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിയിൽ നിന്നും ഫലവൃക്ഷത്തൈ ഏറ്റുവാങ്ങി നട്ടുപിടിപ്പിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ദിവാകരൻ നമ്പൂതിരിയിൽ നിന്നും ഏറ്റുവാങ്ങിയ ഔഷധസസ്യങ്ങളും ചെടികളും ഫലവൃക്ഷത്തൈകളും പ്രദേശവാസികളും ക്ഷണിക്കപ്പെട്ട അതിഥികളും ചേർന്ന് മൂന്നര ഏക്കറോളം വരുന്ന ക്ഷേത്രഭൂമിയിൽ നട്ടുപിടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണവും അപൂർവ സസ്യങ്ങളുടെ പരിപാലനവും ലക്ഷ്യം വെച്ചാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും പുണ്യതീർത്ഥച്ചിറയും ചുറ്റുവട്ടവും ഭക്തജനങ്ങളും പ്രദേശവാസികളും പരിസ്ഥിതി പ്രവർത്തകരും ചേർന്ന് പൂങ്കാവനമാക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വനമിത്ര അവാർഡ് ജേതാവും അതിരമ്പുഴ പഞ്ചായത്ത് അംഗവുമായ ജോജോ ആട്ടയിൽ കോർഡിനേറ്ററായിട്ടുള്ള സമിതിയാണ് ഫലവൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി സജി, ക്ഷേത്ര ഭരണസമിതി അംഗം ജയകുമാർ, നീണ്ടൂർ എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് യു കെ ഷാജി എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി.